വചനവയലിൽ നിന്നും ആശംസകൾ. വചനവയൽ ആപ്പിൻ്റെ വാർഷിക ദിനത്തിൽ ആരംഭിച്ച വചനവയലിൻ്റെ പുതിയ പദ്ധതിയാണ് ഡെയിലി ബ്രെഡ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ തുടർച്ചയായി 3.5 വർഷം കൊണ്ട് ബൈബിൾ വായിച്ചു തീർക്കുന്ന പദ്ധതി. ഒരു ദിവസം ഒരു അധ്യായത്തിൽ നിന്നും 10 ചോദ്യങ്ങൾ. വചനവയലിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ രാവിലെ 5 മുതൽ രാവിലെ 10 വരെ ഈ ചോദ്യങ്ങൾ ലഭിക്കുന്നതാണ്. വചനവയൽ ഡെയിലി ബ്രെഡ് 141-ാം ദിനം. ഇന്ന് എല്ലാ ഉത്തരവും ശരിയാക്കിയവരുടെ പേര് സ്ക്രീനിൽ കാണാം. കേരളത്തിലെ മിക്ക രൂപതകളിൽ നിന്നും പങ്കാളിത്തമുള്ള ഡെയിലി ബ്രെഡ് പ്രോഗ്രാമിൽ ഇനിയും പങ്കുചേരാൻ താല്പര്യമുള്ളവർക്ക് പുതുതായി ഓരോ ദിവസവും കടന്നു വരാൻ സാധിക്കുന്നതാണ്. മത്സരം വ്യക്തിഗതമായിരിക്കും. ഓരോ മത്സരത്തിൻ്റെയും സമ്മാനം അതത് ദിവസം തന്നെ നൽകുന്നതാണ്. സമ്മാനമായി നൽകുന്നത് വചനവയലിൻ്റെ ലോഗോസ് ക്ലബിലെ വാർഷിക അംഗത്വം. ഇതുവഴി ലോഗോസ് മത്സരത്തിൽ മത്സരാർത്ഥികൾക്ക് പങ്കെടുക്കുന്നതിന് പഠിക്കുവാൻ സുവർണ അവസരം. ലോഗോസിൻ്റെ സിലബസിൻ്റെ അടിസ്ഥാനത്തിലും സിലബസിലെ പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകത്തിലെ അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും 10, 50, 100 എന്ന ക്രമത്തിൽ ചോദ്യോത്തരങ്ങൾ റാൻഡമായി ലഭിക്കുന്നതാണ്. റാൻഡം സെലക്ഷൻ ആയതിനാൽ നൂറുകണക്കിന് സെറ്റ് ചോദ്യങ്ങൾ എല്ലാ വിഭാഗത്തിലും ലഭിക്കുന്നതാണ്. ഒരു വർഷത്തെ ക്ലബ് മെമ്പർഷിപ്പിലൂടെ 2 വർഷത്തെ സിലബസിലെ ചോദ്യോത്തരങ്ങൾ പഠിക്കുവാൻ ഇവർക്ക് ലഭിക്കുന്നതാണ്. മത്സരാർത്ഥികൾക്ക് ഓരോ ദിവസവും ചെയ്യുമ്പോൾ തെറ്റ് സംഭവിച്ചാൽ ബായ്ക്കടിച്ചാൽ പുതിയ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതാണ്. വിജയികൾക്ക് സമ്മാനം ലഭിക്കുവാൻ വിജയികൾ വചനവയൽ ആപ്പ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ, അതിന് നൽകിയിരിക്കുന്ന പാസ്വേഡ്, അവയിൽ നൽകിയിരിക്കുന്ന പേര് എന്നിവ 9539701122 എന്ന നമ്പറിലേക്ക് ഏത് ദിനത്തെ വിജയിയാണ് എന്ന് പരാമർശിച്ച ശേഷം അയച്ചു തരിക. ഒരിക്കൽ മുഴുവൻ മാർക്കും നേടിയവർ വീണ്ടും അടുത്ത സെറ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
Vachanavayal Daily Bread 141-ാം ദിനം. ഇന്ന് എല്ലാ ഉത്തരവും ശരിയാക്കിയവരിൽ നിന്നും വിജയിയെ നറുക്കെടുപ്പിലൂടെ നിശ്ചയിക്കുന്നു. Number 28. Josephine Naduveettil, Edakkad Saint George Forane Church, Kottayam അതിരൂപത. അഭിനന്ദനങ്ങൾ.